ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് ഇഡ്ഡലി ദോശ മാവ്. അങ്ങനെ ഒരു കവറിൽ അങ്ങനെ കലക്കിയിട്ട് തന്നതാണ്, അല്ല വാങ്ങിയതാണ്. അതിനങ്ങനെ ദോശ ഇട്ട് നോക്കണം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. നമ്മൾ ദോശ തിന്നാ അതേപോലെ തന്നെയാണ്, നല്ല കട്ടിയുണ്ട്, അത് ഇതേപോലെ തന്നെ ലേശം ഉപ്പിടണമെന്ന് മാത്രം. നല്ല നിന്ന് ഇളക്കി കൊടുക്കുക, അത്യാവശ്യത്തിൽ ഉപ്പിടുക. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങലുണ്ടോ? ഞങ്ങൾ നടാറ് വാങ്ങാം കേട്ടോ. ഇങ്ങനെ എങ്ങനെയുണ്ട് നോക്കണം. ഇഡ്ഡലിയൊക്കെ ചുട്ടാൽ ശരിയാകുമെന്നറിയില്ല. നമുക്കെങ്ങനെ ചുട്ട് എടുക്കാന്ന് നോക്കാം. എന്നിട്ട് എങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് ചുട്ടൊക്കെ എങ്ങനെയുണ്ട് നോക്കാമല്ലോ അല്ലേ? രാവിലത്തെ ഒരു തിരക്കേ എന്തറിയാം. ഞങ്ങളിങ്ങനത്തേക്ക് നടാറ് വാങ്ങിയിട്ടില്ല. ഉമ്മ അറിഞ്ഞ ചീത്ത അറിയും, ഈ അരിയൊക്കെ ഉണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ വാങ്ങുന്നത്. അരിയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കങ്ങനെ സമയമില്ലല്ലോ ഉണ്ടാക്കാൻ. അങ്ങനെ ചുട്ടുവെക്കുക. എന്തെന്നറിയോ, എനിക്ക് ഒന്നാമത് രാവിലത്തെ ചായയുടെ കടിയുടെ ഒന്നും അറിയില്ല. അറിയില്ല പറഞ്ഞാൽ ഞാൻ അറിയുകയൊക്കെ ചെയ്യും, പക്ഷേ ഒക്കെ സാവധാനം എടുക്കണം. ഈ വർക്കിന് പോണ സമയത്തൊന്നും ഷേപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ അതിന് പറഞ്ഞ ദോശ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. എന്താ പറയുക, ഷേപ്പൊന്നും ആയിട്ടില്ല. ചുട്ട് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താ പറയുക, കുറച്ച് കനം കൂടിക്കണ സംശയമുണ്ട്. ഒന്നുകൂടി കനത്തിലില്ലാതെ പാരയാണ്. നല്ല സോഫ്റ്റ് തന്നെയാണ്, നല്ല മയമൊക്കെ ഉണ്ട്. നമ്മൾ ദോശ നമ്മൾ എന്താ മിക്സിയിൽ അരക്കൂലേ, അതേപോലെ തന്നെയാണ്. മൂന്നാല് അഞ്ചപ്പം ചുട്ടിക്കണം. നേരാകുമല്ലേ അറിയില്ലല്ലോ. അപ്പോൾ കലക്കിയത്.
നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല മയമുണ്ട്, എല്ലാതും കുഴപ്പമില്ല. കറിയില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. നല്ല ഇതൊക്കെ ഉണ്ട്. അടിപൊളി രസമുണ്ട് നല്ല. പക്ഷേ എന്താണെന്നറിയോ, ചിലത് കനം കൂടിക്കും. ഇത് നല്ലൊരു എനിക്കെന്താ എന്താ രാവിലെ അല്പം പോകില്ല, അല്പം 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 ചെയ്തതാണ്. അതിന് ശേഷം ഞാൻ ഉപ്പേരിയൊക്കെയാണ്. അപ്പം ആദ്യം പപ്പടം പൊരിച്ചിട്ടുണ്ട്. നിങ്ങളെഴുതും പപ്പടം എന്തിനാണ്? പപ്പടം ചോർക്കുള്ളതാണ്. അങ്ങനെ ഇനി ആദ്യം തന്നെ നമുക്ക് ഉപ്പേരി വെക്കും. ഓരോ ദിവസത്തെ ഓരോ എഴുതുന്നത്. ക്യാമറ സ്റ്റാൻഡ് വാങ്ങിക്കും, പക്ഷേ അത് ഫിറ്റ് ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായി തരാം. ഫിറ്റ് ചെയ്യാൻ നോക്കണം. ഇങ്ങനെ പപ്പടം ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എന്താണെന്നറിയോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും അല്ലേ? അങ്ങനെ പൊട്ടിച്ച് എന്താ പപ്പടം നല്ല പൊട്ടിയതാക്കി അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങനെ വെക്കുന്നത് സുഖമാണ്. അങ്ങനെ ഓരോ തിരക്കും ഓരോ ദിവസം വീട്. അങ്ങനെ പയർ അങ്ങനെ ഉപ്പ് പയറിൽ അല്ലേ, എന്നും പയറിൽ തന്നെ എന്താട്ടെന്നറിയോ, ഉപ്പ് തിരുമ്പി വെക്കുന്ന എല്ലായിടത്തും പയറിൽ പിടിച്ചു. അങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഓരോ ദിവസം.
ചട്ടി കാരണം തിരിയണേ. എന്താ ഒരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ വീഡിയോസൊക്കെ. അതിനുശേഷം എന്താണെന്നറിയോ, അപ്പം ഇല്ലാന്ന് തോന്നിയപ്പോൾ കുറച്ചല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ബ്രെഡ് ഒന്ന് ഇതാക്കാൻ നിർത്തി. ബ്രെഡിന് ആദ്യം തന്നെ ഒരു കുറച്ച് മസാല ഉണ്ടായിരുന്നു, അത് ഇതാക്കണം. അതിൽ ചിക്കന്, വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ അത്. അപ്പോൾ ഇതിപ്പോൾ ഇതാ ഉപ്പുമാവ് വെച്ച് അങ്ങനെ നമുക്കത് ബ്രെഡിൽ ഇതാക്കിയിട്ട് നമുക്ക് ഇതാക്കാം. 6 ബ്രെഡ് എടുത്തിരുന്നു. അതിങ്ങനെ ഇരുന്ന് ചിലപ്പോൾ ഇനി ആകെ രണ്ടെണ്ണം കാണുള്ളൂ. ഒന്ന് എന്താണെന്നറിയോ, ഒന്ന് ഗ്യാസിന് വെച്ചിട്ട് എന്തോ ഒരു പണിക്ക് പോയതാണ്. ആ പോയപ്പോൾ കരഞ്ഞ് ഇതായി. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് രണ്ടെണ്ണം ഉള്ളൂ. നിങ്ങൾ എഴുതുന്ന ഈ പെണ്ണിന് എപ്പോഴും ഇങ്ങനെ ബ്രെഡ് ഉണ്ടെന്ന്. ബ്രെഡ് ഉണ്ടായപ്പോൾ അപ്പം തൈരാന്ന് തോന്നിയപ്പോൾ രണ്ടെണ്ണം, വെറുതെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ എടുത്തിട്ട് ബ്രെഡ് അങ്ങനെ ഇതാക്കി. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. വീഡിയോസ് എല്ലാവർക്കും അറിയുന്നൊക്കെ അയച്ചു കൊടുക്കുക. കമൻറ്റിൽ നിങ്ങൾ എന്തിലെഴുതിയാലും വേണ്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ല കമൻറ്റ് ചെയ്ത് എന്നിട്ട് മറക്കരുത്. വീഡിയോസ് ഫുള്ളായി കാണാൻ മറക്കരുത്. പിന്നെന്താ നിങ്ങളെ വരുന്നുണ്ട് ഈ പെണ്ണെ ഒരു വട്ടം പറഞ്ഞാൽ മതി. പക്ഷേ ഞാൻ നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും എപ്പോഴും പറയുന്നത്. പണിയുടെ തിരക്കിലൊന്നും മറന്നു പോകരുത്. വീഡിയോസൊക്കെ എല്ലാവരും കാണുക. അങ്ങനെ അത് അടങ്ങി അടുപ്പത്തൊക്കെ.
ഇതിൽ മൂന്നെണ്ണല്ലേ, പക്ഷേ അതിലത്തെ ഒന്ന് കരിഞ്ഞു പോയിക്കണ് കേട്ടോ. അത് വീഡിയോസിൽ കാട്ടണില്ല. അതെന്ത് അപ്പത്തിന് എന്തോ ഒരു ഇതുണ്ടായപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞതാണ്. അപ്പോൾ ഒന്ന് കരിഞ്ഞ്. അത് രണ്ടും തന്നെ ഒന്ന് കരിഞ്ഞിരിക്കുന്നു, എന്നാലും മറ്റേതിന്റെ അത്ര കരിഞ്ഞിട്ടില്ലേ. പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. ഇന്ന് ആ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. വീഡിയോസൊന്നും ആരും കാണില്ല. ആർക്കും സമയം കിട്ടായിട്ടാണോ, അതെ എന്റെ വീഡിയോസ് ആരും കാണൂലെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ആരും വീഡിയോസ് കാണില്ല. ഒന്ന് കാണി, അടിപൊളിയാണ്. സൂപ്പറായും. പക്ഷേ കരിഞ്ഞതിന്റെ ചെറുതായിട്ട് ചൊയണ്ടെന്ന് മാത്രം. പക്ഷേ എന്നാലും കുഴപ്പമില്ല. അപ്പത്തിന് എങ്ങോട്ടോ തിരിഞ്ഞു വന്നാലത് കരിഞ്ഞ വീഡിയോസ് എല്ലാവരും നല്ല വർക്ക് ചെയ്തിട്ടില്ലേ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.